Friends, good morning to all. It's me Juna Jiju from Ambadi online tutorial. ഇന്ന് എൻ്റെ മോൻ്റെ റിസൾട്ട് ഡേ ആണ്. അപ്പോൾ അത് ഒന്ന് കണ്ടിട്ട് വരാം. പ്രത്യേകിച്ചൊന്നുമില്ല, നമുക്ക് മാർക്കിൽ വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കണ്ട, കുട്ടികൾക്ക് നോളജ് ഉണ്ടോ എന്നറിഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ എങ്ങനെയാണ് സെൻറ്റ് മേരീസ് സ്കൂളിൻ്റെ റിസൾട്ട് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം.
ഇത് അമ്പാടിയുടെ favourite mother science teacher, mother teacher Bindu miss. ഇത് favourite English teacher Raziya miss. ഇത് favourite SST teacher Anupama ma'am. നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി സെൽഫി എടുത്തതാണ്. റിസൾട്ടിന് പോയി കഴിഞ്ഞാൽ മാർക്കിനേക്കാൾ കൂടുതൽ കുട്ടികളെ ഹാപ്പി ആക്കുക എന്നാണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഒരുമിച്ച് ഹാപ്പിയായി ഫോട്ടോ എടുത്തു, ബുക്സൊക്കെ വാങ്ങി. എല്ലാ ടീച്ചേഴ്സും തേർഡ് സ്റ്റാൻഡേർഡിലെ ടീച്ചേഴ്സും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ കുട്ടികളെ എൻജോയ് ചെയ്യിപ്പിച്ചു. കുട്ടികളുടെ മാർക്സിന് നമ്മളാരും ഇമ്പോർട്ടൻ്റ് കൊടുത്തില്ല. കുട്ടികളെ എപ്പോഴും ഹാപ്പി ആയിരിക്കാൻ നോക്കൂ.